പാറു, നിനക്ക് സങ്കടമായോ അവനിട്ട് ഞാൻ പൊട്ടിക്കാത്തതിൽ? അവളെ അവൻ്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഇല്ലല്ലോ, അവനെ തള്ളിയിട്ട് കാര്യമില്ല, വെറുതെ കൈ കേടാക്കാൻ. പിന്നെ വീട്ടിൽ വരുന്നത് ശത്രുവാണെങ്കിലും അവരോട് പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കണമെന്ന് പഠിപ്പിച്ച മാതാപിതാക്കളിൽ അച്ഛനും കൂടെ ഇല്ലാതെ ഈ ഒരവസ്ഥയിൽ അമ്മ മുന്നിലുണ്ടാവുമ്പോൾ വന്നവരോട് ദേഷ്യം കാണിക്കാതെ പിടിച്ചു നിന്ന് ഞാൻ കണ്ടു. അമ്മയ്ക്കും ഉമ്മയ്ക്കും നല്ല ടെൻഷനുണ്ടായിരുന്നു, അവരുടെ കണ്ണിനാ പട്ടിക്കിട്ട് പൊട്ടിക്കുമെന്ന്. അവൻ്റെ കഴുത്തിൽ വട്ടം പിടിച്ചുകൊണ്ട് അവൻ്റെ കണ്ണിലേക്ക് നോക്കി അവൾ പറഞ്ഞത് കേട്ട് ഒരു കൈ കൊണ്ട് അവളുടെ അരയിലൂടെ വട്ടം പിടിച്ച് മറുകൈ കൊണ്ട് മീശ പിരിച്ച് അവളെ ഒരു കുസൃതി ചിരിയോടെ നോക്കി. എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ. എന്താ മോനെ ദേവേട്ട, അവനെ എന്തെങ്കിലും ചെയ്തോ? തൻ്റെ കണ്ണിലേക്ക് നോക്കി ചോദിക്കുന്നവളെ കണ്ട് ഇന്ദ്രൻ ചിരിച്ചു. ഇന്ദ്രൻ ചിരിക്കുമ്പോൾ ആ നിരയൊത്ത പല്ലുകൾ കാണാൻ നല്ല ഭംഗിയാണ്. അവൾ അവനെ കണ്ണിമ ചിമ്മാൻ മറന്നു നോക്കി നിന്നുപോയി. ഇന്ദ്രൻ ചിരിച്ചു നോക്കിയത് തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്ന ജാനികയാണ്. അവളുടെ കണ്ണിലെ കൃഷ്ണമണി പോലും ഇളകാതെയുള്ള നോട്ടം കണ്ട് അവൻ്റെ ചിരി നിന്നു. കണ്ണിലെ കുസൃതി മാറി നെഞ്ചിലെ മിടിപ്പിന് വ്യത്യാസം വന്നു. അവൻ്റെ നോട്ടം അവളുടെ ചുണ്ടിലേക്കായി. അരയിൽ ചുറ്റി അവൻ്റെ കൈ അയഞ്ഞു. അപ്പോഴും അവളുടെ കൈകൾ അവൻ്റെ കഴുത്തിൽ വട്ടം പിടിച്ചിരുന്നു. ഇന്ദ്രന്റെ കൈകൾ അവളുടെ അരയുടെ ഇഴഞ്ഞ് അവളുടെ നിതംബത്തിൽ വന്നു നിന്നു. അപ്പോൾ മാത്രം അവളുടെ കണ്ണുകൾ ഒന്ന് പിടഞ്ഞു. അവൻ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. അവളുടെ മാറിടം അവൻ്റെ നെഞ്ചിലമർന്നു. ജാനിയുടെ നെഞ്ചിരിപ്പേറി. ജാനി കണ്ണുകൾ പിടഞ്ഞു ഇന്ദ്രനെ നോക്കുമ്പോഴേക്കും ഇന്ദ്രന്റെ ചുണ്ടുകൾ ജാനിയുടെ ചുണ്ടിലെ തേൻ നുകർന്നിരുന്നു. ജാനി ഇങ്ങനെ ഒന്നൊട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് അവളുടെ മിഴിഞ്ഞ കണ്ണുകളിൽ നിന്ന് മനസ്സിലായി. പിന്നെ പിന്നെ അവൻ്റെ ചുണ്ടുകളിലെ മാന്ത്രികതയിൽ അവൾ മയങ്ങി. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവളുടെ ആത്മാവിനെ പോലെ വലിച്ചെടുക്കും പോലെയുള്ള ചുംബനം. അവൻ്റെ കൈകളുടെ കുസൃതിയിൽ അവൾ പൂത്തുലഞ്ഞു. അവളുടെ കൈകൾ അവൻ്റെ മുടിയെ കൊരുത്തു വലിച്ചു. അവൾ തിരിച്ചവനെ ചുംബിച്ചു. അത് അവനിൽ കൂടുതൽ ആവേശം നിറച്ചു. അവരുടെ നാവുകൾ തമ്മിൽ നാഗങ്ങളെ പോലെ ചുറ്റിപ്പിണഞ്ഞു. ഇന്ദ്രന്റെ കൈകൾ അവളുടെ സാരിക്കിടയിലൂടെ കാണുന്ന അവളുടെ നഗ്നമായ വയറിൽ തഴുകി. അവിടെ നിന്നും അവൻ്റെ കൈകൾ അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴമളന്നു.
ജാനി ഒന്ന് ഏങ്ങിക്കൊണ്ടൊന്ന് ഉയർന്നു പൊങ്ങി. ഇന്ദ്രൻ കെട്ടുപൊട്ടിയ പട്ടം പോലെയായിരുന്നു. അവളുടെ ചുണ്ടിൽ നിന്നും അകന്നു മാറിയ ഇന്ദ്രൻ അവൾക്കൊന്ന് ശ്വാസമെടുക്കാൻ പോലും ഇടം കൊടുക്കാതെ അവൾ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് അവളുടെ സാരി അവളുടെ വയറിന്റെ ഭാഗത്ത് നിന്നും മാറ്റി നാവിനാൽ പൊക്കിൾ ചുഴിയുടെ ആഴമളന്നു. ജാനി ശ്വാസം വിലങ്ങി പുളഞ്ഞുകൊണ്ട് വില്ലുപോലെ ബാക്കിലേക്ക് വളഞ്ഞു. ഇന്ദ്രൻ അവളെ അവൻ്റെ കൈകളാൽ താങ്ങി നിർത്തി. അവളുടെ കൈകൾ ഒന്ന് അവൻ്റെ മുടിയിൽ പിടിച്ച് അവളിലേക്ക് കൂടുതൽ അമർത്തി പിടിച്ചു. മറ്റേ കൈ കൊണ്ട് അവളുടെ മാറിൽ പിടിച്ചു തഴുകി. അവളിൽ നിന്നും സീൽക്കാരങ്ങൾ ഉയർന്നു. അത് അവനിൽ കൂടുതൽ ആവേശം നിറച്ചു. അവൻ അവളുടെ സാരിയുടെ കുത്തഴിച്ചു. ജാനിയുടെ സാരിയുടെ കുത്ത് ഇന്ദ്രൻ അഴിച്ചതും ജാനി അവനെ തടഞ്ഞു. ഇന്ദ്രൻ കണ്ണുകൾ ചുരുക്കി ജാനിയെ നോക്കി. അതിന് മറുപടിയായി ജാനി നാണത്തോടെ ചിരിച്ചു. ജാനിയുടെ കവിളുകളിൽ ചുവപ്പ് രാശി പടർന്നു. കണ്ണുകളിലെ പിടച്ചിലും ചുണ്ടിലെ വിറയലും കണ്ട് ഇന്ദ്രന് ജാനിയോട് വല്ലാത്ത മോഹം തോന്നി. പാറുവേ, ഞാൻ ഇനിയും കാത്തിരിക്കണോ പെണ്ണെ? വയ്യടി, ഇപ്പോൾ തന്നെ നിന്നെ മൊത്തത്തിൽ കടിച്ചെടുക്കാനാണ് തോന്നുന്നത്. അവനൊരിക്കൽ കൂടെ അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴം അവൻ്റെ നാവിനാൽ അളന്നുകൊണ്ട് പെട്ടെന്ന് നിലത്തുനിന്നും എഴുന്നേറ്റു. ജാനിയും വല്ലാതെ അവനെ ആഗ്രഹിച്ചിരുന്നു. അത് അവളുടെ വശ്യമാർന്ന കണ്ണുകളിൽ നിന്നും അവൻക്ക് മനസ്സിലായി. അവൻ്റെ കണ്ണുകളെ നേരിടാനാവാതെ അവൾ മിഴികൾ താഴ്ത്തി. നീ ഇങ്ങനെ എനിക്ക് മുന്നിൽ നിൽക്കല്ലേ മോളെ ജാനി, വിളക്ക് വെക്കാറായി, നീ എവിടെ? കണ്ണിൽ തലവേദന കുറഞ്ഞില്ലേ? അവനോട് എഴുന്നേൽക്കാൻ പറ, സന്ധ്യ നേരത്തെ ഇങ്ങനെ കിടക്കാൻ പാടില്ല. ഇന്ദ്രൻ ജാനിയോട് സംസാരിച്ച് മുഴുവനാക്കുന്നതിന് മുന്നേ താഴെ നിന്നും അമ്മയുടെ വിളി വന്നു. അമ്മ പറഞ്ഞത് കേട്ട് ജാനി ഇന്ദ്രനെ നോക്കി. അതിനവൻ നന്നായി ഇളിച്ചു കാണിച്ചു. അത് കണ്ട് പൊട്ടി വന്ന ചിരി അവൾ അടക്കി പിടിച്ചു. അത് കണ്ടതും ഇന്ദ്രൻ ജാനിയെ വലിച്ചടുപ്പിച്ച് ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഇനി ചിരിക്കടി കള്ളി പാറു, ഇന്ന് രാത്രിയോടുകൂടി നിന്നിലുള്ളതെല്ലാം ഞാൻ കട്ടെടുക്കും കേട്ടോടി. നല്ലോണം ഒരുങ്ങി ഞാനന്ന് കൊണ്ടുവന്നിരുന്ന സാരിയൊക്കെ ഇട്ട് സുന്ദരിയായി നിന്നോ കേട്ടോടി ഉണ്ടക്കണ്ണി. ഇന്ദ്രൻ പറഞ്ഞത് കേട്ട് വായും പൊളിച്ച് നിൽക്കുന്ന ജാനിയുടെ തലക്കിട്ട് കൊട്ടിയിട്ട് ഇന്ദ്രൻ ഫ്രഷാവാൻ പോയി. ബോധം വന്ന ജാനിക്ക് വല്ലാത്തൊരു വെപ്രാളമായിരുന്നു. അവൾ വേഗം തന്നെ റൂമിൽ നിന്നും കുളിച്ചു മാറാനുള്ള ഡ്രസ്സുമായി തൊട്ടടുത്ത റൂമിലേക്ക് പോയി. വിച്ചു വീട്ടിൽ വന്ന് കയറിയപ്പോൾ തന്നെ സൂര്യയ്ക്കും ഷമിക്കും മെസ്സേജ് അയച്ചിരുന്നു. ഇന്ദ്രൻ മെസ്സേജ് കണ്ട് അവൾ ഇന്ദ്രനെ വീഡിയോ കോളിൽ വിളിച്ചു.
ഇന്ദ്രൻ ഫോൺ ചെയ്ത് അവൻ പോക്കറ്റിൽ വെച്ചു. അവളീ പറഞ്ഞതും വിച്ചുവിൻ്റെ നോട്ടവും പ്രവൃത്തിയുമെല്ലാം സൂര്യയും ഷമിയും ദേഷ്യമുണ്ടാക്കി. അവസാനം ജാനി കൊടുത്ത മറുപടി കേട്ട് അവർക്ക് സന്തോഷമായി. എന്നാലും പുറത്തുനിന്ന് വന്ന ഒരുത്തൻ വീട്ടിൽ കയറി വന്ന അനാവശ്യം പറഞ്ഞ് അവനെ വെറുതെ വിട്ട ചരിത്രമില്ല ആ നാട്ടിൽ ആർക്കും. അതുകൊണ്ട് തന്നെ വിച്ചു വീട്ടിൽ നിന്നും ഇറങ്ങിയ പാടെ അവൻ വരുന്ന വഴിയിൽ വണ്ടിക്ക് അള്ളു വെച്ച് കാത്തിരുന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. വണ്ടി കള്ളുകുടുക്കി സൈഡിലാക്കി നിർത്തി വെച്ചിറങ്ങിയ നേരം ആരോ വന്ന് അവനെയും കൊണ്ട് വർക്ക്ഷോപ്പ് കാണിച്ചു തരാമെന്ന് പറഞ്ഞു കൊണ്ടുപോയി. വിച്ചുവിന് ആ നാടിനെയും നാട്ടുകാരെയും ശരിക്കും അറിയാത്തതുകൊണ്ട് അവർക്കൊപ്പം പോവുകയും ചെയ്തു. കുറച്ച് നടന്ന് ഇന്ദ്രന്റെ ഗോഡൗണിലെത്തിയപ്പോൾ ആ പയ്യൻ നിന്നു. പിന്നെ തിരിഞ്ഞു വിച്ചുവിനെ നോക്കി ചിരിച്ചു. ആ ചിരിയുടെ അർത്ഥം മനസ്സിലാക്കും മുന്നേ നാല് ബലിഷ്ഠമായ കൈകൾ അവനെ തള്ളി ആ ഗോഡൗണിലേക്ക് ഇട്ടിരുന്നു. വിച്ചു ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് നോക്കിയതും ഒരു ചെറിയ പിച്ചാത്തിയും കയ്യിൽ പിടിച്ച് കഴുത്ത് ചൊറിയുന്ന കാദറിനെ കണ്ട് വിച്ചു ഞെട്ടി. പിന്നെ അകത്തേക്ക് കയറി വരുന്ന ഷമിയെയും സൂര്യയെയും കണ്ട് അവന് കാര്യം പിടികിട്ടി. അവൻ കണ്ണുമിഴിച്ച് നിന്നുപോയി. ജാനിക്ക് കണ്ണേട്ടനെ ഇഷ്ടമാണെന്നറിയാം. അത് പക്ഷേ ജാനിയുടെ മാത്രമേ ഇഷ്ടമാണെന്ന് കരുതിയിട്ടാണ് ഇന്ന് ആ വീട്ടിൽ കയറി ചെന്നത്. ഇന്ദ്രന്റെ മനസ്സിൽ എന്തെങ്കിലും ജാനിയെ പറ്റി പറഞ്ഞ് സംശയം ഉണ്ടാക്കാമെന്ന് കരുതി. പക്ഷെ ആ വീട്ടിൽ കയറി ചെന്നപ്പോൾ വിളിച്ചിട്ടാരും കേൾക്കാഞ്ഞിട്ടാണ് വാതിൽ തുറന്നുകൊണ്ട് ഉള്ളിലേക്ക് കയറിയത്. അവിടെ എങ്ങും ആരെയും കാണാഞ്ഞിട്ടാണ് ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോയത്. അവിടെ കണ്ട കാഴ്ചയിൽ ഞെട്ടിപ്പോയി. പെട്ടെന്ന് കണ്ണേട്ടൻ തിരിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടിയത് കൊണ്ട് അവർ എന്നെ കണ്ടു. എന്നെ കണ്ട ഞെട്ടൽ രണ്ടു പേരുടെയും മുഖത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ കണ്ട ചമ്മലുണ്ടായിരുന്നു. പിന്നെ ഞാനും കണ്ണേട്ടനും ഹാളിൽ പോയിരുന്നപ്പോഴും എൻ്റെ കണ്ണുകൾ ജാനിയെ തേടി പോയിരുന്നു. പിന്നീട് അവൾ വന്ന് വെള്ളം കൊണ്ടുവന്നതും അവൾ പോയി ഇന്ദ്രൻ്റെ മടിയിലിരുന്നതും അവളുടെ ഇടുപ്പിൽ കണ്ണേട്ടൻ്റെ കൈ ഇഴയുന്നതുമൊക്കെ കണ്ട് വല്ലാതെ അസ്വസ്ഥത തോന്നി. അതങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ അതിന് ജാനി എനിക്കിട്ടൊന്ന് തന്നിരുന്നെങ്കിൽ മനസ്സിലും ഇത്ര ഭാരമുണ്ടാവില്ലായിരുന്നു. ഒരു പട്ടിയുമായി ഉപമിച്ചത് കേട്ട് തൊലി ഉരിഞ്ഞു പോയി. പിന്നെയും അവിടെ നിന്ന് ജാനി ചൂരലെടുക്കുമെന്ന് മനസ്സിലായിട്ടാണ് വേഗം അവിടെ നിന്ന് തടിയപ്പിയത്. അപ്പോഴും താൻ കരുതിയത് എന്താ ഇന്ദ്രൻ എന്ന് പറയുന്നവൻ വെറും ഉണ്ണാക്കനാണെന്ന്. അതല്ല എന്ന് മനസ്സിലായി. അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളെ അയാൾ ബഹുമാനിക്കുന്നത് കൊണ്ട് മാത്രമാണ് അവൻ നിന്നെ ഒന്നും ചെയ്യാതെ പോയതെന്ന് സൂര്യ പറഞ്ഞപ്പോൾ എന്തോ ഒരു പേടി ഉള്ളിൽ കടന്നുപോയി. ഇതിൻ്റെ ഷമി വന്ന് വിച്ചുവിൻ്റെ വായി സിബിട്ടു.
പിന്നെ കുറച്ചു കഴിഞ്ഞ് കണ്ണേട്ടൻ വന്നു. എന്നെ ഒന്ന് നോക്കി ചിരിച്ച് പിന്നെ പറഞ്ഞു തുടങ്ങി ജാനിയോടുള്ള അയാളുടെ പ്രണയം. അത് കേട്ട് ഞെട്ടിയത് ഞാൻ മാത്രമല്ല, കാദ്രിക്കയും ഞെട്ടി നിൽക്കുകയാണെന്ന് മനസ്സിലായി. പക്ഷേ മറ്റേ രണ്ടു പേർക്കും ഇതൊക്കെ നേരത്തെ അറിയാമെന്ന ഭാവമായിരുന്നു. അന്ന് ജാനിയെ കയറി പിടിക്കാൻ നോക്കിയപ്പോൾ എനിക്കിട്ട് തന്നത് കണ്ണേട്ടനായിരുന്നു എന്ന് കേട്ടപ്പോൾ ഞെട്ടി നിൽക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അന്ന് താൻ അവളെ ഒരിക്കലും കെട്ടില്ലായിരുന്നു എന്നും അങ്ങനെ സംഭവിക്കാൻ അവളുടെ അച്ഛൻ സമ്മതിക്കില്ലായിരുന്നൊക്കെ എന്ന് പറഞ്ഞു. പക്ഷെ അതിനൊക്കെ മുന്നേ താനായി തന്നെ അവളെ ഒഴിവാക്കി. ഇതെല്ലാം കണ്ണേട്ടൻ പറഞ്ഞത് കേട്ടൊന്ന് എതിർക്കാൻ പോലും ആവാതെ നിന്ന് വിറച്ചുപോയി. ഇപ്പോഴും കണ്ണേട്ടൻ ഈ വിവാഹത്തിന് സമ്മതം അറിയിച്ചത് അതവൾ തൻ്റെ ജാനിയായതുകൊണ്ട് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞത് കേട്ട് ഞെട്ടി നിൽക്കാൻ മാത്രമേ വിച്ചുവിന് കഴിഞ്ഞുള്ളൂ. ഇന്ന് വീട്ടിൽ കയറി വന്ന് തൻ്റെ പെണ്ണിനെ നോക്കിയ നിന്റെ ഓരോ നോട്ടത്തിലും നിന്റെ കണ്ണ് ചൂഴ്ന്നെടുക്കാൻ തോന്നിയതാ. പക്ഷെ അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിന്നെ എൻ്റെ കൈ താങ്ങിനെടുക്കുവാൻ ഇതെനിക്ക് വേണം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ വിച്ചുവിൻ്റെ കൈ പിടിച്ച് തിരിച്ചു. വിച്ചുവിനൊന്ന് കരയാൻ പോലും ആവാതെ നിന്നുപോയി. കാരണം എന്താ, വായിൽ തുണി തിരികേക്കുവാണ് അതുതന്നെ. പിന്നെ അവൻക്കിട്ട് ഓരോരുത്തരും ഒന്ന് പൊട്ടിച്ചു. ഇനി നിന്നെ ഈ നാട്ടിൽ കണ്ടുപോവരുത് എന്ന് പറഞ്ഞു. ഇന്ദ്രൻ വേണുവിനെ വിളിച്ചു പറഞ്ഞതിനനുസരിച്ച് അയാൾ വന്നിരുന്നു. അയാളുടെ വകയും കിട്ടി നല്ല അടാറ് തല്ല്. വേണു വിച്ചുവിനെയും കൂട്ടി പോയതിനു ശേഷമാണ് ഇന്ദ്രൻ തലവേദന എന്ന് പറഞ്ഞ് കടയിൽ നിന്ന് മുങ്ങിയത്. അതെന്തിനുള്ള പോക്കാണെന്ന് മനസ്സിലാക്കിയ സൂര്യയും ക്ഷമയും കളിയാക്കി ചിരിച്ചു. എങ്കിലും കാദ്രിക്ക് ഇപ്പോഴും ഇന്ദ്രന്റെ പ്രണയമറിഞ്ഞ ഞെട്ടലിലാണ്. ഓരോന്നാലോചിച്ച് ഇന്ദ്രൻ ഫ്രഷായി ഡ്രസ്സ് മാറി താഴേക്കിറങ്ങുമ്പോൾ തന്നെ കണ്ടു ജാനകിയെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വയ്ക്കുന്ന ഉണ്ണിയെ. അത് കണ്ടടുത്ത് തന്നെ ചിരിയോടെ ഉമ്മയുമുണ്ട്. അമ്മയാണെങ്കിൽ അവരെ കൂർപ്പിച്ച് നോക്കുന്നുമുണ്ട്. ഇതെല്ലാം കണ്ടൊരു മനസ്സ് നിറഞ്ഞ സന്തോഷത്തിൽ നിൽക്കുവാണ് ഇന്ദ്രൻ. തൻ്റെ വീട്ടിലെ സന്തോഷം കണ്ട് അങ്ങ് ദൂരെ ഏഴാൻ ആകാശത്ത് നിന്നും നിറപുഞ്ചിരിയുമായി കൃഷ്ണജിത്തും നിന്നു. ജാനകി ഇന്ദ്രൻ അങ്ങനെ പറഞ്ഞത് മുതലൊരു വിറയൽ പോലെ. എങ്ങനെയൊക്കെയോ കുളിച്ച് ഫ്രഷായി പുറത്തിറങ്ങി താഴേക്ക് നടന്നു അവൾ. അപ്പോഴും ആലോചനയിൽ തന്നെയായിരുന്നു പെണ്ണ്. താനും ഒരുപാട് ആഗ്രഹിച്ചത് ദേവേട്ടൻ്റെ സ്വന്തമാവണമെന്ന്. ഒരിക്കലും നടക്കോ ഇല്ലയോ എന്നറിയില്ലായിരുന്നു. എങ്കിലും ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു ആ നീലക്കണ്ണുകൾ കാണുമ്പോൾ തന്നെ സമയമെടുത്തിട്ടാണെങ്കിലും അംഗീകരിക്കുമെന്ന്. പക്ഷെ ഇത്രയും പെട്ടെന്ന് അംഗീകരിക്കുമെന്നറിയില്ലായിരുന്നു. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ ഓരോന്ന് ആലോചിച്ച് താഴെ എത്തിയതറിഞ്ഞില്ല. പെട്ടെന്ന് എന്തോ ഒന്ന് വന്നെന്നെ പൊതിയുന്നതറിഞ്ഞു. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഞെട്ടിപ്പോയിരുന്നു. ഞെട്ടി നോക്കുമ്പോൾ ഉണ്ണിയാണ്. എന്താടാ എന്ന് അവൻ്റെ കവിളിൽ സ്നേഹത്തോട് തഴുകിക്കൊണ്ട് ചോദിച്ചു. അമ്മയും ഉമ്മയും ഉണ്ടായിരുന്നു ഹാളിൽ. അവരും ഒരു ചിരിയോടെ ജാനിയെയും ഉണ്ണിനെ ഉണ്ണിയെയും നോക്കി നിൽക്കുവാണ്.
ഏട്ടത്തി, thank you so much. അവളെ ഒന്നുകൂടെ ഇറുക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് ജാനിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താപ്പ കഥ? എന്തിനായിപ്പോ ഈ പെണ്ണിനെ നീ ഞെക്കി പൊട്ടിക്കുന്ന ഉണ്ണി? ഹാളിലെ കസേരയിൽ ഇരുന്നു കൊണ്ട് കുൽസു ചോദിച്ചു. അതോ അത് എനിക്കെൻ്റെ ഏട്ടത്തിയെ സ്നേഹിക്കണമെന്ന് തോന്നി, ഞാൻ സ്നേഹിച്ചു. എനിക്കൊന്നും എൻ്റെ ഏട്ടത്തിയെ സ്നേഹിക്കാനും പാടില്ലേ? ജാനിയെ ഷോൾഡർ പിടിച്ച് അവനോട് അടുപ്പിച്ച് അവളുടെ കവിളിൽ നുള്ളിക്കൊണ്ട് ഉണ്ണി പറഞ്ഞത് കേട്ട് അമ്മയും ഉമ്മയും ഉവ്വ് ഉവ്വ് എന്നും പറഞ്ഞ് കളിയാക്കി. അത് കണ്ടൊരു ചിരിയോടെ ഉണ്ണി പോയി. ജാനിക്ക് വാങ്ങിയ ചോക്ലേറ്റ് അവൾക്ക് കൊടുത്തു. അമ്മയ്ക്കും ഉമ്മയ്ക്കും വാങ്ങിയ ഉപ്പിലിട്ടത് അവർക്കും കൊടുത്തു. അവരുടെ കണ്ണുകൾ തിളങ്ങി. പിന്നീട് അവൻ വാങ്ങിയ ബാഗും ഷൂവും ജാക്കറ്റും അവർ മൂന്ന് പേർക്കും കാണിച്ചു കൊടുത്തു. അല്ല ഉണ്ണി, നിനക്ക് എവിടുന്നാ ഇതൊക്കെ വാങ്ങാനുള്ള പൈസ കിട്ടിയേ? അമ്മുവും മായയും തന്ന പൈസ നീ എടുത്തോ? ഉപ്പിലിട്ട പൈനാപ്പിൾ കഴിച്ചുകൊണ്ട് ഭാഗ്യ ചോദിച്ചു. ദേ അമ്മേ, ആ കയ്യിലിരിക്കുന്നത് വാങ്ങി ഞാൻ പുറത്തേക്ക് വലിച്ചെറിയുവേ. അമ്മ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ അമ്മയോട് ചോദിക്കാതെ അമ്മയുടെ പൈസ എടുക്കുന്നത്? ഇനിയിപ്പം എൻ്റെ പൈസയാണെങ്കിലും അമ്മയോട് ചോദിച്ചിട്ടില്ല ഞാൻ എടുക്കാറുള്ളൂ. ഉണ്ണി ചോദിച്ചു. പക്ഷേ അമ്മ ഉണ്ണി ഉപ്പിലിട്ടത് പുറത്തേക്ക് വലിച്ചെറിയുമെന്ന് പറഞ്ഞത് മാത്രമേ കേട്ടുള്ളൂ. അത് അടക്കി പിടിച്ച് ഉണ്ണിയെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. അത് കണ്ട് കൊൽസുവിനും ജാനിക്കും ചിരി വന്നു. പക്ഷേ ഉണ്ണി അയ്യേ എന്നൊരു എക്സ്പ്രഷനുമിട്ട് അമ്മയെ നോക്കിയൊന്ന് പുച്ഛിച്ചു. എന്നിട്ട് ജാനിയെ ചേർത്ത് പിടിച്ചു. ഇതേ എനിക്കെൻ്റെ ഏട്ടത്തിയമ്മ തന്ന പൈസയാ. അമ്മയോടും ഞാൻ ഏട്ടനോടും ചോദിച്ചു സമ്മതമാക്കാൻ പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? എനിക്കൊന്നും വയ്യ എന്നല്ലേ? എന്നിട്ടെന്തായി? എൻ്റെ ഏട്ടത്തിയമ്മ ചോദിച്ച് സമ്മതമാക്കി. പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സാധനം വാങ്ങിക്കാൻ പൈസയും തന്നു എന്നും പറഞ്ഞ് ജാനിയുടെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. ജാനിയുടെയും അമ്മയുടെയും ഉമ്മയുടെയും ഉള്ളം ഒരുപോലെ നിറഞ്ഞു. ഭാഗ്യക്കൊച്ചു പക്ഷെ സന്തോഷം പുറത്ത് കാണിച്ചില്ല. അവർ രണ്ടുപേരെയും കൂർപ്പിച്ചു നോക്കി. അവിടേക്കാണ് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രൻ വന്ന് കാര്യം അന്വേഷിച്ചു. അമ്മ അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കേട്ടപ്പോൾ ഇന്ദ്രന് സന്തോഷമായെങ്കിലും പുറത്ത് കാണിച്ചില്ല. അവനൊന്ന് അമർത്തി മൂളി. പിന്നെയും സംസാരിച്ചിരുന്നപ്പോഴാണ് മായ വിളിച്ചത്. അമ്മയുടെ വെപ്രാളം പിടിച്ചുള്ള സംസാരം കേട്ട് നിൽക്കുവാണ് ബാക്കിയുള്ളവർ. ഫോൺ വെച്ച് കഴിഞ്ഞ് കാര്യം അന്വേഷിച്ച് പറഞ്ഞു അപ്പൂന് പനിയാണ് എന്നും ഹോസ്പിറ്റൽ കൊണ്ടുപോയി ഇപ്പൊ വന്നതെന്നും പിന്നെ അമ്മയെ കാണണമെന്നും പറഞ്ഞു വാശിയിലാണെന്നൊക്കെ. ഇന്ദ്രൻ പറഞ്ഞതനുസരിച്ച് അവർ ഹരിയുടെ വീട്ടിലേക്ക് പോവാനുള്ള ഒരുക്കത്തിലാണ്. കാതറിനെ വിളിച്ചു പറഞ്ഞു കുൽസുവും അവർക്കൊപ്പം പോവാനിറങ്ങി. അപ്പോൾ തന്നെ ഇന്ദ്രന്റെ ഫോണിലേക്ക് കോള് വന്നു. ഉണ്ണിക്കൊപ്പം ടൂർ പോകുന്ന ഉണ്ണിയുടെ ആ നാട്ടിലെ സുഹൃത്തുക്കൾ നാളെ പുലർച്ചെ പുറപ്പെടണമെന്ന് പറഞ്ഞ്. അപ്പൂന് വയ്യ എന്ന് പറഞ്ഞ് ആ ടൂറ് ക്യാൻസൽ ചെയ്യാൻ നോക്കിയെങ്കിലും എല്ലാവരും പറഞ്ഞ് അവന് സമ്മതം മൂളി. പിന്നെ ദിനുവിനെ വിളിച്ചു പറഞ്ഞു നാളെ പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ഇന്ന് അപ്പൂനെ കണ്ട് നന്ദനത്തിലേക്ക് വരാൻ പറഞ്ഞു. അതിനുണ്ണി ഇന്ദ്രനോട് ചോദിച്ച് സമ്മതം കൊടുത്തു.
ഇന്ദ്രൻ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഷെമി അവൻ്റെ കാറുമായി വന്നു. ഇന്ദ്രന് ബുള്ളറ്റുമായി പോയി. ഇന്ദ്രൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറി കോ ഡ്രൈവിംഗ് സീറ്റിൽ ഉണ്ണിയും നടുവിൽ അമ്മയും ഉമ്മയും ബാക്കിൽ ജാനിയും കയറി അവർ പുറപ്പെട്ടു. അപ്പോഴും ജാനി ഇന്ദ്രനെ ശ്രദ്ധിച്ചു. വെറുതെ ഒരു നോട്ടം പോലും അവനിൽ നിന്നും വരുന്നില്ലല്ലോ എന്ന്. എന്തോ അത് ജാനിയിൽ വല്ലാത്തൊരു സങ്കടം നിറച്ചു. ഇനി ഉണ്ണിക്ക് പൈസ കൊടുത്തത് ഇഷ്ടമായില്ലേ? ഏയ്, അതൊന്നും ആവില്ല. പിന്നെന്തായിരിക്കും ഇനിയിപ്പോൾ ദേവേട്ടൻ എല്ലാ അർത്ഥത്തിലും തന്നെ സ്വന്തമാക്കണമെന്ന് പറഞ്ഞത് എനിക്കിഷ്ടമായില്ല എന്നെങ്ങാനും കരുതിയോ? അങ്ങനെ ഓരോന്നാലോചിച്ച് ഹരിയുടെ വീട്ടിലെത്തിയത് അറിഞ്ഞില്ല ജാനി. ആദ്യം അവരെ കണ്ട ഹരിയുടെ അമ്മയും മുത്തശ്ശിയും ചേട്ടനുമൊക്കെ ഞെട്ടി. പിന്നെ അവരെ സന്തോഷത്തോടകത്തേക്ക് സ്വീകരിച്ചു. വർത്താനം ചായ കുടിയുമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് പോവാമെന്ന് നിർബന്ധിച്ചത് കൊണ്ട് ഭക്ഷണം കഴിച്ചു. ഇറങ്ങാൻ നേരം അപ്പവും മനുവും ഒരേ കരച്ചിൽ. അമ്മും അവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് ലാസ്റ്റ് പേരമക്കളുടെ വാശി ജയിച്ചു. ബാക്കി കൊച്ചി ഇന്ദ്രന്റെ സമ്മതം വാങ്ങി അവിടെ നിന്നു. കുൽസുവിനോടും ജാനിയോടും ഇന്ദ്രനോടുമൊക്കെ നിൽക്കാൻ പറഞ്ഞു എങ്കിലും ഇന്ദ്രന്റെയും കാതിരിക്കയുടെയും രാവിലത്തെ കടയിൽ പോക്കിന്റെ കാര്യം പറഞ്ഞൊഴിവാക്കി. അങ്ങനെ ഉമ്മയും ജാനിയും ഇന്ദ്രനും ഉണ്ണിയും ഹരിയുടെ വീട്ടുകാരോട് യാത്ര പറഞ്ഞ് തിരിച്ചു. തിരിച്ചു പോകുന്ന വഴി ഉണ്ണി നന്ദനത്തിലിറക്കി. നന്ദുവും അച്ഛനും അമ്മയും ഒക്കെ കുറെ നിർബന്ധിച്ചു എങ്കിലും പിന്നെ ഒരിക്കൽ വരാമെന്ന് പറഞ്ഞ് ഉണ്ണിക്ക് ഒരുപാട് ഉപദേശവും കുറച്ച് പൈസയും കൊടുത്ത് അടിച്ചു പൊളിച്ചു വാ എന്നും പറഞ്ഞ് യാത്ര തിരിച്ചു. വീട്ടിലെത്തിയപ്പോൾ കണ്ടു കടയും അടച്ചു വരുന്ന കാതറിക്കയെ. ഇക്കയെ കണ്ടപ്പോൾ ഉമ്മ വഴിയിലിറങ്ങി. ഇന്ദ്രനെ ഒന്ന് കൂർപ്പിച്ചു നോക്കാനും കാദർ മറന്നില്ല. അത് കണ്ട ഇന്ദ്രൻ അയാളെ നോക്കി ഇളിച്ചു കാണിച്ചു. കാതറിക്ക് ഒന്ന് അമർത്തി മൂടി കുൽസുവിന്റെ തോളിലൂടെ കൈ ചേർത്ത് അവരുടെ വീട്ടിലേക്ക് പോയി. ഇന്ദ്രനും ജാനിയും അവരുടെ വീട്ടിലേക്കും പോയി. ഇന്ദ്രൻ കാറ് പാർക്ക് ചെയ്ത് അവർ രണ്ടുപേരും ഉമ്മറത്തെ ലൈറ്റൊക്കെ അണച്ചകത്തേക്ക് കയറി വാതിലടച്ച് ലോക്കിട്ടു. അപ്പോഴൊന്നും തന്നെ ഇന്ദ്രൻ ജാനിയെ മൈൻഡ് ചെയ്തില്ല. ജാനിക്കത് സങ്കടമായെങ്കിലും റൂമിലെത്തിയിട്ട് ചോദിക്കാമെന്ന് കരുതി റൂമിലേക്ക് പോകുന്ന ഇന്ദ്രനെ നോക്കി അടുക്കളയിലേക്ക് ചെന്നു. അവിടമൊക്കെ വൃത്തിയാക്കി കഴുകാനുള്ളത് കഴുകി വെച്ച് കറി കറി തിളപ്പിച്ച് വെച്ച് ചോറിൽ വെള്ളമൊഴിച്ചു വെച്ച് അവിടമൊക്കെ വൃത്തിയാക്കി. അവർക്ക് കുടിക്കാനുള്ള വെള്ളം കൂജയിൽ നിറച്ചു വെച്ച് അവളൊരു ഗ്ലാസ് വെള്ളം കുടിക്കാനായി എടുത്തതും ഇന്ദ്രൻ അവളുടെ പിറകിലൂടെ വന്ന് കെട്ടിപ്പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് തന്നെ ജാനിയൊന്ന് ഞെട്ടി.